അപ്പൊ വാമികകുട്ടി നമ്മുടെ ഇത് എവിടെയാ വന്നിരിക്കണേന്ന് അറിയോ?
Red carpet.
red Red കാർപ്പറ്റിലാണ് വാമിക വന്നിരിക്കുന്നത്. Very good. ഞങ്ങളെയൊക്കെ അറിയോ? ഞങ്ങളെയൊക്കെ അറിയും. അപ്പൊ വാമികക്കുട്ടി പാട്ടൊക്കെ പാടുവോ? എന്തൊക്കെ ചെയ്യും വീട്ടിൽ? എന്തൊക്കെ ചെയ്യും? പാട്ട് പാടും, ഡാൻസ് ചെയ്യും, എന്തൊക്കെ വേറെ പരിപാടികൾ ചെയ്യാ?
ക്വസ്റ്റ്യൻസ് ചോദിക്കും.
അമ്മ ക്വസ്റ്റ്യൻസ് ചോദിക്കും.
അമ്മ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോ നമ്മൾ ആൻസർ പറയും.
ക്വസ്റ്റ്യൻസ് ചോദിക്കും.
അതാണ് നമ്മളുടെ ഏറ്റവും വലിയ ഇഷ്ടം അല്ലേ ചേച്ചി?
ജി കെ കരിയ.
അതായത് ചേച്ചി പറയൂ, എങ്ങനെയാണ് ഈ ഒരു ട്രെയിനിങ് ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയ്ക്ക് ഒരു നോളജ് എങ്ങനെ വന്നു മോൾക്ക്?
ട്രെയിനിങ് എന്നുള്ള രീതിയിലല്ല, നമ്മൾ ആദ്യം അവൾ ശ്രദ്ധി അറ്റൻഷൻ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വായിക്കണ കൂട്ടത്തിൽ അവൾ അത് ചോദിക്കുമ്പോൾ പിറ്റേ ദിവസം അവളത് പറയാൻ തുടങ്ങി.
ആ
പിന്നെ നമ്മളിത് കൂടുതലായിട്ട് ശ്രദ്ധിച്ചു തുടങ്ങുന്നത് അവൾക്ക് ഒന്നര വയസ്സുള്ള സമയത്താണ് കോവിഡ് ലോക്ക്ഡൗൺ. അപ്പോൾ പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. പ്രസ് മീറ്റിൻ്റെ സമയത്ത് പ്രസ് മീറ്റ് കാണുമ്പോൾ മുഖ്യമന്ത്രിനെ കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ദിവസം അമ്മ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടല്ലോ, ആരാ ഇതെന്ന് ചോദിച്ചു.
ആ
അപ്പം ഞാൻ പറഞ്ഞു Chief Minister of Kerala Pinarayi Vijayan എന്ന് പറഞ്ഞപ്പോൾ ആമിക്ക് പറയാനറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ഒരു അച്ചാച്ചനാണ്, അത്രയും നീ അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ശരിക്കും അത്ഭുതപ്പെടുത്തി. പിറ്റേ ദിവസം രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് നമ്മൾ കാറിൽ എവിടെയോ പോയോണ്ടിരിക്കുമ്പോൾ എവിടെയോ ഒരു ഫോട്ടോ കണ്ടിട്ട് പറഞ്ഞു, മാസ്ക് വെക്കാൻ പറഞ്ഞ അച്ചാച്ചൻ അതാ അവിടെ ഇരിക്കണു.
ഓ
അങ്ങനെയാണ് തുടങ്ങണത്. പിന്നെ ഇങ്ങനെ നമ്മൾ പിക്ചേഴ്സൊക്കെ കാണിക്കുമ്പോൾ അവൾ പെട്ടെന്ന് അത് പിറ്റേ ദിവസം പറയാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞു ഇങ്ങനെ കുറേ റെക്കോർഡ്സ് ഉണ്ട്, അതിനൊക്കെ അപ്ലൈ ചെയ്യൂ എന്ന് പറഞ്ഞു. പക്ഷെ അത് ഇങ്ങനെ തത്തമ്മയെ പൂച്ച വെച്ചാന്നുള്ള പറയണ പോലെ അല്ല ഞാൻ ചെയ്തിരിക്കണേ, ഒരിക്കലും അവളെ കമ്പൽ ചെയ്തിട്ടുമില്ല.
ചെയ്തിട്ടില്ല.
പക്ഷെ ഇപ്പം ഈ റെക്കോർഡും ഇത് മീഡിയയിലൊക്കെ വന്നു തുടങ്ങിയപ്പോൾ കുറേ ആളുകൾ പറയണു അമ്മയും അച്ഛനും കുട്ടിയെ വല്ലാതെ സ്ട്രെസ് ചെയ്യണു,
നാച്ചുറലാ.
അയ്യോ.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതായത് അച്ഛൻ എങ്ങനെയാണ്, അച്ഛന്റെ ഒരു ട്രെയിനിങ് എങ്ങനെയാണ്? അതോ അമ്മ തന്നെയാണോ ഫുൾ ഇതിന്റെ പിന്നിൽ നടക്കുന്നത്?
അച്ഛൻ ബിസിനസ് ട്രിപ്പിലായിരിക്കും എപ്പോഴും. വീട്ടിൽ അവൾക്ക് ഈ ലോക്ക്ഡൗൺ വന്നതോട് കൂടിയിട്ടാണ് അച്ഛനും മോളും തമ്മിലൊരു അടുപ്പുണ്ടായത്.
അടുപ്പുണ്ടായത്.
കുറച്ച് ദിവസം ഫുൾ ടൈം അച്ഛൻ്റെ കൂടെയായിരുന്നു.
ആ
കുളിപ്പിക്കാൻ അച്ഛൻ, എല്ലാം ഭക്ഷണം കൊടുക്കാൻ അച്ഛൻ, എല്ലാം അച്ഛനായിരുന്നു.
അത് ശരി.
അതുപോലെ രാത്രി കിടക്കണ സമയത്ത് നമ്മൾ ഉറങ്ങാമെന്നും പറഞ്ഞു പോയി കഴിഞ്ഞാൽ അവൾ പറയും, അച്ഛാ എ ബി സി ഡി പഠിപ്പിച്ചു തരൂ, എന്നിട്ട് എന്നിട്ട് ഉറങ്ങിയാൽ മതി.
അയ്യോ
എത്ര ടയേർഡാണെങ്കിലും അവൾ ആ അവളുടെ ബുക്സ് ഉണ്ട്, അത് വായിച്ച് കഴിഞ്ഞിട്ട് അത് അതുപോലെ എടുത്തു വെച്ചതിന് ശേഷം കിടന്നുറങ്ങും.
ഉറങ്ങൂ. അടിപൊളി. ഇപ്പൊ എത്ര റെക്കോർഡ്സ് ഉണ്ട് മോൾക്ക്?
ഇപ്പോൾ ഒൻപത് റെക്കോർഡ്,
ആ മോള് മോൾക്ക് പറയാൻ പറ്റുമോ എത്ര റെക്കോർഡ്സ് ഉണ്ട് വാമിക കുട്ടിക്ക്? ഇപ്പൊ എത്ര സമ്മാനങ്ങൾ കിട്ടി പറയൂ? എന്തൊക്കെ റെക്കോർഡ്സിന്റെ പേരറിയോ? എന്തൊക്കെ കിട്ടിന്ന്? അ- അച്ഛനും അമ്മ എന്താ?
India book of
Indian book of record.
Indian book of records കിട്ടി. പിന്നെ
champion book of
champion book of record കിട്ടി. Very good. പിന്നെ
British world record.
British world record കിട്ടി. അടിപൊളി. ഇതൊക്കെയാണ് കുട്ടിക്ക് കിട്ടിയിരിക്കുന്നത്. മൂന്ന് മൂന്നര വയസ്സല്ലേ?
മൂന്ന് വയസ്സ്.
മൂന്ന് വയസ്സ്.
മൂന്ന് വയസ്സ്.
മൂന്ന്
ഓ, മൂന്ന്
ആമ്പോ മൂന്ന് വയസ്സ്.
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 അടിപൊളി.
ആ,
ഞാൻ കുറച്ചൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, പിന്നെ നിങ്ങൾ ചോദിക്കും. ഞങ്ങൾക്ക് കാണാൻ ചോദിക്കാൻ അറിവില്ല.
ഓക്കെ.
മോളെ വാമികകുട്ടി, നമ്മുടെ അവർ പ്രൈം മിനിസ്റ്റർ, നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആരാണ്?
Narendra Modi.
ഏ അയൺ മാൻ ഓഫ് ഇന്ത്യ ആരാണ്?
Sardar Vallabhbhai Patel.
Sardar Vallabhbhai Patel. അടിപൊളി അടിപൊളി. ഋഷി ചോദിക്കുക, ഇനി അടുത്ത് ചോദിക്ക്, ഋഷി ചോദിക്ക്.
Capital of Singapore.
Singapore.
Very good.
Very good,
Maharashtra.
Mumbai.
very good, super.
Oh
ഇത് നോക്ക് വാമിക, നമ്മുടെ first woman governor of India ആരാണ്?
Sarojini Naidu.
Russia.
Russia. Moscow.
ആ
മോസ്കോ. ഇനി Aswathy.
Rajasthan.
Jaipur.
Very
ആ
യേ.
good. ഇനി ഫസ്റ്റ് ഇന്ത്യൻ പൈലറ്റ് ആരാണ്? First Indian pilot?
Tata.
Tata. Very good.
Greece.
Athens.
Gujarat.
Gandhinagar.
First university of India?
Nalanda.
Very good, Nalanda. You അപ്പൊ മിടുക്കി വാവയാണ്, ഇതെല്ലാം അറിയാം. അപ്പൊ വാമികക്കുട്ടി, വാമികക്കുട്ടി ഇതേ അമ്മ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ വാമികക്കുട്ടി അതിന് ആൻസർ പറയണം. റെഡിയാണോ? റെഡി. അപ്പൊ അമ്മ ചോദിച്ചോ.
National fruit of India,
Mango.
Mango,
national vegetable of India, pumpkin.
Pocket.
Pumpkin, super,
നമുക്ക്
First woman president in India,
Pratibha Patil.
very good.
Tamil Nadu,
Chennai.
Karnataka,
Bangalore.
Madhya Pradesh,
Bhopal.
Oh,
Goa.
Canary.
ആ മോഡുലേഷനിലാണ് കാര്യം.
Panaji.
അടുത്തത് ഇനി ഇതല്ലാതെ ഇനി ആ ഓക്കെ, കൺട്രീസ് ആൻഡ് ക്യാപിറ്റൽസ്.
Countries and capitals:
ആ
U S A,
Washington.
U K,
London.
Spain,
Nanded.
Afghanistan,
Kabul.
Kabul. ഇനി
France, Paris,
Paris.
Paris.
Paris. ആ
Brazil,
Brasilia.
Bangladesh.
Bangladesh, Nigeria,
Dhaka. Abuja.
China, China,
Beijing.
South Africa.
അത് ചോദിച്ചു.
Taiwan.
ആ
ഇനി വേറെ എന്തൊക്കെയാ ഉള്ളത്? അതായത് ഈ ക്യാപിറ്റൽ, കൺട്രി ക്യാപിറ്റൽ അല്ലാണ്ട് ഇനി വേറെ എന്തൊക്കെ പറയും മോള്?
മലയാളം സ്റ്റാർസ് ഇല്ലേ, അശ്വതി ഭരണി.
അന്ന് അത് അതൊന്ന് ചോദിച്ചു ചേച്ചി.
ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ പറഞ്ഞേ.
Aswathy, Bharani, Karthika, Rohini, Makayiram, Pooram, Pooyam, Ayyam, Makam, Pooram, Uthram, Atham, Chithira, Chothi, Vishakham, Anizham, Thriketa, Moolam, Pooradam, Uthradam, Thrikkonam, Avittam, Chathayam, Purattathi, Uthrattathi, Revathi.
Very good Achu. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് വലിയ ആൾക്കാർക്ക് വരെ പറയുമ്പോ തെറ്റുന്ന ഒരു
എനിക്ക്
അതെ,
സംഭവമാണിത്.
അടുത്തിരുന്നിട്ട് ടെൻഷൻ ആവുന്നു, എങ്ങനെ എന്നെ തിരിഞ്ഞു നോക്കിയാ.
ടെൻഷൻ ആവുന്നു. മോള് വാമിയക്കുട്ടിയുടെ ബർത്ത്ഡേ എന്നാ? വാമിയക്കുട്ടിയുടെ ബർത്ത്ഡേ എന്നാ?
August ninth.
August നയൻത്തിനാണോ?
August nine.
എൻ്റെ എൻ്റെ ഓഗസ്റ്റ് എയ്റ്റീൻതാ.
ആ അതെ, ഈ ചേട്ടന്റെ ഫ്രണ്ടാണ് അപ്പൊ വാമിക കേട്ടോ.
Same pitch.
Hi-fi കൊടുക്കൂ.
വാമികയുടെ അച്ഛനോടൊന്ന് സംസാരിക്കാം. അപ്പൊ ചേട്ടന്റെ പേര്?
ഗിരിജൻ.
ഗിരിജൻ. അപ്പൊ പറയൂ ചേട്ടാ, ഈ ഒരു മോളുടെ ഈ കഴിവ് ആദ്യം കണ്ടുപിടിച്ചത് അമ്മയായിരിക്കൂല്ലേ?
കണ്ടു അമ്മയാണ് അമ്മയാണ്.
അപ്പൊ ഈ റെക്കോർഡ്സ് ഒക്കെ കിട്ടിയപ്പോ അത് അതായത് ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ മോൾക്ക് ഓക്കെ ഒരു അറ്റൻഷൻ, പെട്ടെന്ന് കാര്യങ്ങൾ പഠിക്കുന്ന ഒരു സ്വഭാവമുണ്ട് അങ്ങനെയൊക്കെ അറിയാമെങ്കിൽ പോലും ഇത്രയും ഒരു റെക്കോർഡ്സ് കിട്ടും അങ്ങനെയൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ? അതേ നിങ്ങൾ അതിനൊക്കെ വേണ്ടി ഏഹ്, ശ്രമിച്ചിരുന്നോ?
ഏയ്, ശ്രമം നടത്തിയിട്ടില്ല.
ട്രെയിൻ ചെയ്യിപ്പിച്ചോ?
പിന്നെ ഇവള് വായിക്കുമ്പോൾ കൂടെ നിന്ന് അവൾ ശ്രദ്ധിക്കും, ഫുള്ള് അത് കാണും. അപ്പം അതുകൊണ്ട് ഉള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
ആ, ഒന്നും പ്രത്യേകമായിട്ടൊന്നും ചെയ്തിട്ടില്ല, ഒരു എഫേർട്ടും എടുക്കാണ്ടാണ് വന്നത്.
അത് വേറെ അതിന് വേണ്ടി ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഏയ്, വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
അപ്പൊ ഈ ആൾക്കാർ പറയുന്ന പോലെ നമ്മൾ കുട്ടിയെ പ്രഷറൈസ് ചെയ്യുന്നില്ല.
ആളുകൾ ഭയങ്കര പ്രഷർ ഇതാന്ന് മാത്രം കുറ്റപ്പെടുത്തലാ.
റെക്കോർഡ് കിട്ടിയിട്ടും ആരോടും പറയാതെ മിണ്ടാതിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മുടെ വീടിനവിടെയുള്ള കുറച്ച് ആളുകൾ, പാർട്ടിയുടെയൊക്കെ ആളുകളാണ് ഇങ്ങനെ മിണ്ടാതിരിക്കേണ്ടതല്ല എന്ന് പറഞ്ഞിട്ട് അത് പുറത്തേക്ക് കൊണ്ടുവന്നത്.
അത് ശരി, മനസ്സിലായി മനസ്സിലായി.